കൊല്ലത്ത് മുൻ വൈരാഗ്യത്തിൻ്റെ പേരിൽ മൂന്ന് പേരെ കാറിടിച്ച് വകവരുത്താൻ ശ്രമിച്ചിരിക്കുന്നു. കൊല്ലത്തെ നെടുമ്പന വേപ്പൻമുക്കിൽ കടയിൽ സാധനം വാങ്ങിക്കാനെത്തിയ നെടുമ്പന സപ്ന മൻസിൽ അബ്ദുൽ സലാം, നെടുമ്പന വേപ്പിൻമുക്ക് ഷഹാന മൻസിൽ ഷമീർ, പാലമുക്ക് അമ്പനാട്ടുപിള വീട്ടിൽ അൻസാർ എന്നിവരെയാണ് കാറിടിച്ച് വകവരുത്താൻ ശ്രമിച്ചത്. മുൻ വൈരാഗ്യമാണ് ഇതിൻ്റെ പിന്നിൽ. അപകടത്തിൽ പരിക്കേറ്റ അബ്ദുൽ സലാം അങ്ങനെയാണ് പറയുന്നത്. അദ്ദേഹം മുൻപ് ഒരു ഇറച്ചിവെട്ടുകാരനായിരുന്നു. ആ സമയത്ത് പ്രതികൾ ഇദ്ദേഹത്തിൻ്റെ കടയ്ക്ക് മുമ്പിൽ വാഹനം പാർക്ക് ചെയ്തത് അന്ന് എതിർത്തിരുന്നു. അതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന മുൻ വൈരാഗ്യമാണ് കഴിഞ്ഞ ദിവസം ഈ മൂന്ന് പേരെയും കടയിൽ സാധനം വാങ്ങാനെത്തിയ മൂന്ന് പേരെയും കാറ് കൊണ്ടുവച്ച് ഇടിച്ച് വകവരുത്താൻ ശ്രമിച്ചിരിക്കുന്നത്. അമൽ എന്ന് പറയുന്ന ആൾ, അതുപോലെ ഷമീർ എന്ന് പറയുന്ന ആൾ, പിന്നെ കണ്ടാലറിയാവുന്ന മറ്റൊരാൾ, അങ്ങനെ മൂന്ന് പേരാണ് ഈ കാറിലുണ്ടായിരുന്നത്. ഇവർ മൂന്ന് പേരും ചേർന്നാണ് ഈ മൂന്ന് ആളുകളെ വകവരുത്താൻ ശ്രമിച്ചത്. ഇവർ പരിക്കേറ്റ മൂന്ന് പേരും നിർധന കുടുംബത്തിലെയാണ്. അവർക്കിപ്പോൾ ജോലിക്കൊന്നും പോകാൻ പറ്റാത്ത അവസ്ഥയിലായി. അതിലൊരാളുടെ കൈ ഒടിഞ്ഞതിനാൽ അതിന് കയ്യിൽ പ്ലേറ്റ് പിടിപ്പിക്കണമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഏതായാലും ഇപ്പോൾ ഈ മൂന്ന് പേർക്കും പരിക്ക് പറ്റി അവർ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് ശേഷം വിദഗ്ധ ചികിത്സയ്ക്ക് നിരവധി പണം ആവശ്യമുള്ളതിനാൽ അവർ ഡിസ്ചാർജ് എഴുതി വാങ്ങി വീട്ടിലേക്ക് വരികയായിരുന്നു. ഏതായാലും മൂന്ന് കുടുംബങ്ങളാണ് ഇത് കാരണം ഇപ്പോൾ പട്ടിണിയായത്. ഏതായാലും മുൻ വൈരാഗ്യത്തിൻ്റെ പേരിൽ ഇത്രത്തോളം ചെയ്ത ആ ഒരു പ്രതികളെ ഇതുവരെയും പോലീസ് പിടിച്ചിട്ടില്ല എന്നുള്ള ഒരു വാർത്ത കൂടി വരികയാണ്. ഏതായാലും ഉടൻ തന്നെ ആ ഒരു പ്രതികളെ എത്രയും പെട്ടെന്ന് കണ്ടെത്തട്ടെ. കൊല്ലം ഇപ്പോൾ ഇങ്ങനെ കൊല്ലത്ത് ഇങ്ങനെയുള്ള സംഭവങ്ങൾ പെരുകി വരികയാണ് എന്നുള്ള ഒരു കാര്യവും കൂടി ഈ ഒരു അവസരത്തിൽ പറയുകയാണ്.
ഞാൻ പണ്ട് നേരത്തെ ഇറച്ചി കച്ചവടം ഉണ്ടായിരുന്നു. അന്നേരം വണ്ടി കൊണ്ടിട്ടപ്പം പറഞ്ഞ് വണ്ടി മാറ്റടേന്ന് നേരത്തെ അവൻ്റെ അടുത്തൊന്ന് പറഞ്ഞായിരുന്നു. ആ ഒരു വൈരാഗ്യം അവൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ഇത് അങ്ങനെ മനസ്സിലിട്ട് പെരുമാറിക്കൊണ്ടിരുന്നത്. അങ്ങനെ 2-3 പ്രാവശ്യം കൊണ്ട് ഞാനൊരു കൂട്ടുകാരനെ അടുത്ത ഒരു കൂട്ടുകാരന് ഹോട്ടലെടുത്ത് കൊടുത്തു. ആ ഹോട്ടൽ ഞാനാണ് എടുത്ത് കൊടുത്തത് കൊണ്ട് ഇന്നാൾ വഴക്ക് നടന്ന് ആ ഒരു വൈരാഗ്യം മനസ്സിൽ വെച്ചിരുന്നു. ഞാൻ ഒരു ദിവസം ജോലിയും കഴിഞ്ഞ് കഴിഞ്ഞ ഞായറാഴ്ച ജോലിയും കഴിഞ്ഞ് വന്ന് വെപ്പുമുക്ക് നിൽക്കുമ്പോൾ അവൻ മനഃപൂർവ്വമായിട്ട് കാർ വലത് സൈഡിൽ കൊണ്ടുവന്ന് ഒതുക്കിയിട്ട് ഞാനാണെന്നറിഞ്ഞ് ശേഷം എന്നെ കൊണ്ടുവന്ന് കാർ ഇടിച്ചതാണ്. അത് ഈ പറഞ്ഞ രണ്ടുപേരും അതിലുള്ളതല്ല. പിന്നെ അവനെന്ന് പറഞ്ഞാൽ വണ്ടി കച്ചവടം, വണ്ടി പൊളിപ്പും ഗുണ്ടായിസമാണ് അവൻ്റെ കയ്യിരിക്കുന്ന മൊത്തം. ആ കുറേ ഗുണ്ടകളെ കൊണ്ടുവന്നാൽ എന്നെ അടിക്കും വെട്ടും വണ്ടി ഇടിച്ച് കൊല്ലും നേരത്തെ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. എന്നെക്കൊണ്ട് രണ്ട് മൂന്ന് പേരെ കൊണ്ട് വേറെ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കുകയും ചെയ്തു, നീ മാറിക്കോ നീ മാറിക്കോ നിന്നെ കൊല്ലുമെന്ന് പറഞ്ഞു ഈ അമൽ. ഇത്ര മാത്രമേ എനിക്കറിയാവൂ. അല്ലാതെ അവനുമായിട്ട് വേറെ കേസ് കൊടുത്തിട്ടുണ്ട്.
കേസ് കൊടുത്തിട്ടുണ്ടല്ലോ.
കണ്ണാലൂർ കുളപ്പുറം സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടുണ്ട്.
ആരെങ്കിലും പ്രതികളെ പിടിച്ചിട്ടുണ്ടോ?
ആ രണ്ട് പ്രതികളെ പിടിച്ചോ ഇല്ലയോന്ന് അറിയത്തില്ല, അതിനെക്കുറിച്ച് അറിയാൻ വയ്യ. കേസ് കൊടുത്തതറിയാം.
എന്താ ജോലി?
എന്ത് നേരത്തെ ഇറച്ചി കച്ചവടക്കാരനാണ്. ഇവർ ഇറച്ചി കച്ചവടം ചെയ്യുവാൻ താമസിക്കത്തില്ല, ഭയങ്കരമായ ശല്യമായിരുന്നു. ഇറച്ചിക്കടയുടെ മുമ്പിൽ വന്ന് പല്ല് തേക്കുക, പിന്നെ വണ്ടി കൊണ്ടുവന്ന് അതിന് മുമ്പിൽ പാർക്ക് ചെയ്യുക, പിന്നെ വരുന്നവരടുത്ത് വർത്താനം സംസാരിക്കുന്നത് റോങ്ങായത് കൊണ്ട് ഞാൻ ആ കച്ചവടം പൊട്ടിപ്പോയെൻ്റെ. അങ്ങനെ ഞാൻ അത് നിർത്തി. ഇപ്പം തടിക്കച്ചവടത്തിന് പോവുക. തടി വാങ്ങി തടി മുറിക്കാൻ പോയി കൂലി ജോലിക്ക്. എനിക്ക് 3 പെൺപിള്ളേരാണ്. ഞാൻ വാടക വീട്ടിലാണ് താമസിക്കുന്നത്.
എനിക്കറിയാം, വീട് പഞ്ചായത്തിന്റെ.
ആ പഞ്ചായത്തിൻ്റെ വീട് കിട്ടിയാണ് താമസിക്കുന്നത്, അല്ലാതൊന്നുമല്ല. അപ്പോൾ എനിക്കാണെങ്കിൽ ജോലിക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്.